നിങ്ങൾ ജോലി അന്വേഷിക്കുന്നവരാണോ? എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലിയുള്ള ഒഴിവുകളാണ് നിങ്ങളെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. വിദേശ ഒഴിവുകളും നാട്ടിലെ ഒഴിവുകളും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പം മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റു ഡീറ്റെയിൽസും ഒക്കെ ഞാൻ പറയുന്നുണ്ട്. ആ നമ്പറുകളിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുക. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. ഞാനിവിടെ ഒഴിവുകൾ പറയുന്നു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അന്വേഷിക്കാതെ ഇരിക്കരുത്. നിങ്ങളുടേതായ രീതിയിൽ കൂടി നിങ്ങൾ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം. അപ്പൊ ഇന്നത്തെ ഒഴിവില് ഒരു വിദേശ ഒഴിവും ബാക്കിയുള്ളതൊക്കെ നാട്ടിലെ ഒഴിവുകളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പൊ ഇന്നത്തെ ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒഴിവ് ഖത്തറിലേക്കാണ്. ഖത്തറിലെ ഒരു മലയാളി ഫാമിലിക്ക് ഹൗസ് മെയ്ഡിനെ ആവശ്യമായിട്ടുണ്ട്. അച്ഛൻ, അമ്മ, രണ്ട് ചെറിയ കുഞ്ഞുങ്ങൾ അടങ്ങുന്നതാണ് കുടുംബം. കുഞ്ഞുങ്ങളെ നോക്കാനും വീട്ടുജോലികൾ ചെയ്യാനുമാണ് ആളെ ആവശ്യമായിട്ടുള്ളത്. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർ എത്രയും വേഗം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുമ്പോൾ വിശദ വിവരങ്ങൾ പറയുന്നതാണ്. അപ്പോൾ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8714028233. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളത്തുള്ള ഒരു ഹോസ്റ്റൽ ആൻഡ് ക്യാൻറ്റീനിലേക്ക് എക്സ്പീരിയൻസ് ആയിട്ടുള്ള കിച്ചൺ ഹെൽപ്പറിനെ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഹെൽപ്പറിന് ഡ്രൈവിംഗ് അറിഞ്ഞിരിക്കണം. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഇതിന്റെ ഏജ് വരുന്നത് 20 മുതൽ 45 വയസ്സ് വരെയാണ്. സ്റ്റാർട്ടിംഗ് സാലറി 20,000 രൂപ. അപ്പൊ ഇതിലേക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരെത്രയും വേഗം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7736009004. ഈ നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത ഒഴിവ് പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ലയിലേക്ക് എണ്ണക്കടികൾ ഉണ്ടാക്കാൻ അറിയുന്ന ആളെ ആവശ്യമായിട്ടുണ്ട്. സാലറി 1100 രൂപ ഡെയിലി ലഭിക്കും. അടുത്തത് വറപൊരി ആൻഡ് സ്വീറ്റ്സ് എന്നിവ ഉണ്ടാക്കാൻ അറിയുന്ന ആളായിരിക്കണം. സാലറി 1100 രൂപ ഡെയിലി ലഭിക്കും. അടുത്തത് ഹെൽപ്പറുടെ ഒഴിവാണ്. സാലറി 500 രൂപ ഡെയിലി ലഭിക്കും. അപ്പോൾ ഇതിന് താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ എത്രയും വേഗം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8129686459. ഈ നമ്പറിൽ ബന്ധപ്പെടുക.
അടുത്തത് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. ഒഴിവ് മെക്കാനിക്കൽ എഞ്ചിനീയറുടെ ഒഴിവാണ്. ഇതിന് ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാം. അടുത്തത് AC technician helper, ഇതും ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാം. ആകർഷകമായ സാലറി ലഭിക്കും. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് ബാംഗ്ലൂരാണ്. അപ്പൊ താല്പര്യമുള്ളവർ എത്രയും വേഗം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7619607157, ഈ നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത ഒഴിവ് വാഗമണിലാണ്. വാഗമണിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ സ്ഥാപനത്തിലേക്ക് പരിചയമുള്ള ജോലിക്കാരെ ആവശ്യമായിട്ടുണ്ട്. ഒഴിവുകൾ ജ്യൂസ് മേക്കർ, ടീ മാസ്റ്റർ, കൂടാതെ പലവിധ എണ്ണക്കടികൾ ഉണ്ടാക്കാൻ അറിയുന്ന ആളെയും ഇവിടെ ആവശ്യമായിട്ടുണ്ട്. സാലറി വരുന്നത് 20,000 രൂപയാണ്. ഭക്ഷണവും താമസ സൗകര്യവും അവിടെ ഉണ്ട്. അപ്പൊ ഇതിലേക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8848993723. ഈ നമ്പറിൽ എത്രയും വേഗം ബന്ധപ്പെടുക. അടുത്തത് തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കടയിൽ പ്രവർത്തിക്കുന്ന ഒരു പെട്രോൾ പമ്പിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. മെയിലിനെ ഫീമെയിലിനെ ആവശ്യമുണ്ട്. സാലറി 400 രൂപ ഷിഫ്റ്റിന് ലഭിക്കും. മന്ത്ലി 24,000 രൂപ ലഭിക്കുന്നതാണ്. ഷിഫ്റ്റ് വരുന്നത് രാവിലെ 6 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ. അടുത്തത് 2 മണി മുതൽ 10 മണി വരെ വൈകിട്ട്. അപ്പൊ ഇതിലേക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അത് കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9846025050. ഈ നമ്പറിൽ വിളിച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. അടുത്ത ഒഴിവ് എറണാകുളം കാക്കനാട് വിവിധ ഫ്ളാറ്റുകളിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്സിന്റെ ഒഴിവുകളുണ്ട്. സാലറി 16,000 മുതൽ 18,000 രൂപ വരെയാണ് ലഭിക്കുക. കൂടാതെ താമസ സൗകര്യമുണ്ട്. അടുത്തത് വാലറ്റ് ഡ്രൈവറുടെ ഒഴിവാണ്. വാലറ്റ് ഡ്രൈവർ പാർക്കിംഗ്, സാലറി 18,000 രൂപ. കൂടാതെ ഫുഡും താമസ സൗകര്യമുണ്ട്. ഇതിന്റെ ലൊക്കേഷൻ അടൂർ, ആലുവ, ചങ്ങനാശ്ശേരി. അടുത്തത് ഓഫീസ് ഡ്രൈവറുടേതാണ്. സാലറി 17,000 രൂപ. 22 ദിവസമാണ് ഡ്യൂട്ടി വരുന്നത്. ഇത് ലൊക്കേഷൻ കാക്കനാടാണ്. അടുത്തത് പാഴ്സൽ ഓഫീസർ, സാലറി 17,000 രൂപ. താമസം സൗജന്യമാണ്. കിഴക്കമ്പലമാണ് ലൊക്കേഷൻ. അപ്പൊ ബന്ധപ്പെടേണ്ട ഫോൺ നമ്പറുകൾ 9037755441. അടുത്ത നമ്പർ 8848576654. ഒരു നമ്പർ കൂടിയുണ്ട്, 8075772585. അപ്പൊ താല്പര്യമുള്ളവർ എത്രയും വേഗം ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക.
അടുത്തത് എയർ ഫ്രഷ്നർ നിർമ്മാണ കമ്പനിയിൽ ജോലി അവസരം. ഒഴിവുകൾ: കമ്പനിയിൽ office staff, billing staff, supervisor, administration staff, management section തുടങ്ങിയ വിവിധ സെക്ഷനുകളിലേക്കാണ് ഒഴിവുകൾ ഉള്ളത്. അപ്പൊ ഇത് ഉടൻ ഉള്ള നിയമനമാണ്. ഗവൺമെന്റ് അംഗീകൃത കമ്പനിയാണിത്. അപ്പൊ ഇതിന് മുൻപരിചയമില്ലാത്തവർക്കും അപ്ലൈ ചെയ്യാം. എല്ലാ ജില്ലകളിലും ഇതിന് ഒഴിവുകളുണ്ട്. താമസവും ഭക്ഷണവും സൗജന്യമാണ്. അപ്പൊ ഇതിലേക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9846516587, മറ്റൊരു നമ്പർ 6282805968. ഈ നമ്പറുകളിൽ ബന്ധപ്പെടുക. അടുത്ത ഒഴിവ് അക്ഷയ ഫിൻകോർപ്പിന്റെ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഓഫീസ് സെക്ഷനിൽ നിയമനം. ഇതിന്റെ നിയമനം സ്ഥിരമാണ്. ഇതിന്റെ ലൊക്കേഷൻസ് വരുന്നത് ഓൾ കേരളയാണ്. ഒഴിവുകളുടെ എണ്ണം 26. അപ്പൊ ഇതിന്റെ ഏജ് ലിമിറ്റ് 28 വയസ്സ് വരെയാണ്. വർക്കിംഗ് ഹവേഴ്സ് വരുന്നത് രാവിലെ 10 മണി മുതൽ 4 മണി വരെയാണ്. വീക്ക്ലി ഓഫ് ഉണ്ട്. വൈഫൈ, യൂണിഫോം, മറ്റ് എന്റർടൈൻമെന്റ്സ് ഒക്കെ ലഭിക്കും. ഇതിന് സാലറി വരുന്നത് 15,500 മുതൽ 31,280 രൂപ വരെയാണ്. Food and accommodation available ആണ്. അപ്പം ഇതിലേക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ 18-നും 28-നും വയസ്സുള്ള ജോലി അന്വേഷിക്കുന്നവർ എത്രയും വേഗം അവരുടെ ബയോഡേറ്റ അയക്കുക. ബയോഡേറ്റ അയക്കേണ്ട വാട്സപ്പ് നമ്പർ 7902482305. ഈ നമ്പറിൽ എത്രയും വേഗം ബയോഡേറ്റ അയച്ചു കൊടുക്കുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലേക്കാണ്. തൃശ്ശൂർ ജില്ലയിൽ ഷീറ്റ് വർക്ക്, ഫ്രെയിം വർക്ക് അറിയാവുന്ന വർക്കേഴ്സിന് ആവശ്യമായിട്ടുണ്ട്. അപ്പൊ ഇതിൽ എല്ലാവർക്കും ചെയ്യാൻ അറിയുന്നവർ കോണ്ടാക്ട് ചെയ്യുക. താമസ സൗകര്യം ലഭിക്കുന്നതാണ്. അതുപോലെ ഡെയിലി വർക്കും ഉണ്ടായിരിക്കും. സാലറി വരുന്നത് 1300 രൂപയാണ് ഡെയിലി ലഭിക്കുക. ഇതിലേക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ എത്രയും വേഗം കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9400148604. ഈ നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അടുത്ത ഒഴിവ് കേരളത്തിലെ വിവിധ ജില്ലകളിലായി പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് അംഗീകാരമുള്ള ഗ്ലോബൽ ആയുർവേദയിലേക്ക് ജോലിക്കാരെ ആവശ്യമായിട്ടുണ്ട്. ഇതിന്റെ യോഗ്യത 10-ാം ക്ലാസ് മുതലാണ്. പ്രായം 18 മുതൽ 30 വയസ്സ് വരെ. സാലറി 18,300 രൂപ മുതൽ 35,000 രൂപ വരെ ലഭിക്കും. താമസവും ഭക്ഷണവും സൗജന്യമാണ്. അപ്പൊ ഇതിന് ജോലിയിൽ മുൻപരിചയം ആവശ്യമില്ല. ഇതിലേക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരെത്രയും വേഗം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 6282592870. ഈ നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക.
ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റു ഡീറ്റെയിൽസും ഒക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ പറഞ്ഞിരിക്കുന്ന ഒഴിവില് നിങ്ങൾ ഏത് ഒഴിവാണോ തിരഞ്ഞെടുത്തത് ആ ഒഴിവിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. ചിലത് ബയോഡേറ്റ അയച്ചു കൊടുക്കാനുണ്ട്, ചിലത് കോൾ ചെയ്യാനാണ്. അപ്പോൾ ഒന്നും രണ്ടും ഫോൺ നമ്പറുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു നമ്പറിൽ വിളിച്ചിട്ട് കിട്ടിയില്ല എങ്കിൽ അടുത്ത നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കൂടുതൽ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുക. അതേപോലെ ബയോഡേറ്റ അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളതിൽ ബയോഡേറ്റ മാത്രം അയച്ചു കൊടുക്കുക. അവരെ വിളിച്ച് ശല്യപ്പെടുത്തേണ്ട കാര്യമില്ല. അവർ നിങ്ങളുടെ ബയോഡേറ്റ കണ്ടതിന് ശേഷം നിങ്ങളെ തിരികെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9526294941, മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.